Brazilian football ആരാധകർ ഒരിക്കലും മറക്കാനാവാത്ത തരത്തിലുള്ള ഒരു രാത്രിയാണ് കഴിഞ്ഞ ദിവസം സീരി എ ലീഗിൽ അരങ്ങേറിയത്. 16 വർഷത്തെ തന്റെ പ്രൊഫഷണൽ കരിയറിലെ ഏറ്റവും കനത്ത തോൽവി വഴങ്ങിയതിന് പിന്നാലെ സൂപ്പർ താരം Neymar പൊട്ടിക്കരഞ്ഞ് ഗ്രൗണ്ട് വിട്ടിരിക്കുകയാണ്. ബ്രസീലിലെ പ്രമുഖ ക്ലബ്ബായ സാന്റോസിന് വേണ്ടി കളിക്കുന്ന നെയ്മറുടെ ടീം ലീഗിൽ നിലനിൽപ്പിനായി പോരാടുന്ന വാസ്കോഡ ഗാമയ്ക്കെതിരെ അരങ്ങേറിയ മത്സരത്തിൽ 6 ഗോളുകൾക്ക് എതിരില്ലാതെ തോൽവി വഴങ്ങുകയായിരുന്നു. ആരാധകരുടെ കണ്ണുകൾക്ക് മുൻപിൽ അരങ്ങേറിയ ഈ ദുരന്തകരമായ പ്രകടനം സാന്റോസിന്റെ ഭാവി പോലും സംശയത്തിലാഴ്ത്തിയിരിക്കുകയാണ്. Brazilian football ചരിത്രത്തിൽ ശക്തമായ ക്ലബ്ബുകളിൽ ഒന്നായ സാന്റോസിന്റെ ഇത്തരമൊരു തോൽവി ലോകമെമ്പാടുമുള്ള ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. മത്സരത്തിൽ ആദ്യ വിസിൽ മുഴങ്ങുന്ന നിമിഷം മുതൽ തന്നെ സാന്റോസ് പ്രതിരോധത്തിന്റെ പിടിവിട്ടുകൊണ്ടായിരുന്നു. വാസ്കോഡ ഗാമയുടെ യുവതാരങ്ങൾ വേഗവും ചുരുക്ക പാസുകളും ഉപയോഗിച്ച് മുന്നേറ്റം നടത്തിയപ്പോൾ സാന്റോസിന്റെ പ്രതിരോധം പൊളിഞ്ഞു വീഴുകയായിരുന്നു. ആദ്യ പകുതിയിൽ തന്നെ 3 ഗോളുകൾ വഴങ്ങിയ സാന്റോസ് രണ്ടാം പകുതിയിൽ തിരിച്ചുവരവിനുള്ള സൂചനകൾ ഒന്നും നൽകാനായില്ല. മറിച്ച് വാസ്കോഡ ഗാമയുടെ ആക്രമണം കൂടുതൽ തീക്ഷ്ണമായി മാറി. അവസാന വിസിൽ മുഴങ്ങുമ്പോഴേക്കും 6-0 എന്ന നിലയിൽ വാസ്കോഡ ഗാമയോട് നിസ്സഹായ പരാജയം സമ്മതിച്ചിരിക്കുകയാണ് സാന്റോസ്. ബ്രസീലിയൻ ലീഗിൽ ഇത്തരം തോൽവികൾ അപൂർവമല്ലെങ്കിലും നെയ്മറിന്റെ നേതൃത്വത്തിലുള്ള സാന്റോസിന് ഇത്രയും വലിയ തോൽവി വഴങ്ങേണ്ടി വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. തോൽവിയുടെ ആഘാതം സാന്റോസിലെ പോയിന്റ് പട്ടികയിലും പ്രതിഫലിച്ചിരിക്കുകയാണ്. 19 മത്സരങ്ങളിൽ നിന്ന് വെറും 21 പോയിന്റ് മാത്രമാണ് വാസ്കോഡ ഗാമയ്ക്ക് നേടാനായത്. ഇതോടെ അവർ ലീഗിൽ 15-ാം സ്ഥാനത്താണുള്ളത്. ലീഗിൽ നിന്നും തരം താഴ്ത്തപ്പെടാനുള്ള ഭീഷണി നേരിടുന്ന അവസ്ഥയിലാണ് Vasco da Gama ടീം. മറുവശത്ത് സാന്റോസിനെ തകർത്തെങ്കിലും ഒരു മത്സരം കുറച്ച് കളിച്ചിട്ടുള്ള Vasco da Gama 19 പോയിന്റുമായി 16-ാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നിരിക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. ലീഗിന്റെ ഓരോ മത്സരത്തിലും നിർണായകമായ മൂല്യമുള്ള ഘട്ടത്തിലാണ് ഇരു ടീമുകളും. അതുകൊണ്ട് തന്നെ സാന്റോസിന്റെ തോൽവി ആരാധകർക്കും ടീമിനും ഒരുപോലെ കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മത്സരം അവസാനിപ്പിച്ചതോടെ കലാപം സാന്റോസിന്റെ ലോക്കർ റൂമിലേക്കും എത്തി. ആരാധകരുടെ പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നു. സ്റ്റേഡിയത്തിന്റെ പുറത്ത് നിന്ന് നാണക്കേട് എന്നും ക്ലബ്ബ് വിൽക്കുക എന്നുമുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. നിരാശയുടെ ചൂടിൽ തന്നെ ക്ലബ്ബ് അധികൃതർ വേഗത്തിൽ നടപടി സ്വീകരിച്ചു. ടീമിന്റെ മുഖ്യ പരിശീലകനായ ക്ലബ്ബർ സ്ലേവിയറെ പുറത്താക്കി. പരിശീലക സ്ഥാനത്ത് നിന്നുള്ള പുറത്താക്കൽ സാന്റോസിന്റെ പ്രശ്നങ്ങൾക്ക് ഒരു തീർപ്പ് നൽകുമോ എന്നത് ഇപ്പോഴും സംശയകരമാണ്. കളിക്കാരുടെ ആത്മവിശ്വാസം തകരാറിലാക്കുന്ന സമയത്ത് പുതിയ പരിശീലകർ ടീമിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളതും വെല്ലുവിളി നിറഞ്ഞ ചോദ്യം തന്നെയാണ്. തോൽവിയുടെ പിന്നാലെ പൊട്ടിക്കരഞ്ഞ് പുറത്തേക്ക് നടന്നുപോയ Neymar തന്റെ വികാരങ്ങൾ മറച്ചുവെക്കാൻ തയ്യാറായില്ല. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം തുറന്നു പറഞ്ഞത് ഞാൻ നാണം കെട്ടു എന്നാണ്. ഞങ്ങളുടെ പ്രകടനം വളരെ മോശമായിരുന്നു. ആരാധകർക്ക് പ്രതിഷേധിക്കേണ്ടതിന് കൃത്യമായിട്ടുള്ള അവകാശമുണ്ട്. അവർ ഞങ്ങളെ ശപിച്ചാലും അപമാനിച്ചാലും അത് അവർക്കുള്ള അവകാശമാണ്. ഞങ്ങളുടെ കളി അത് തന്നെയാണ് തെളിയിക്കുന്നത് എന്നാണ് Neymar പറഞ്ഞത്. തന്റെ കരിയറിലെ ഏറ്റവും വലിയ നാണക്കേടാണിതെന്ന് Neymar വ്യക്തമാക്കി. ഇതുവരെ എനിക്ക് ഇത്തരമൊരു തോൽവി അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ കരഞ്ഞത് ദേഷ്യത്താലാണ്.
ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ എനിക്കായിട്ടില്ല. ഈ മത്സരത്തിൽ ഞാൻ വെറും പാഴായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രസീലിയൻ ഫുട്ബോളിൽ നെയ്മറിന്റെ സ്ഥാനത്തിന് വലിയൊരു മഹത്വമുണ്ട്. ബാലപ്രതിഭയായി തന്നെ സാന്റോസിൽ നിന്ന് ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ താരം പിന്നീട് ബാഴ്സലോണയിലും PSG-യിലും കളിച്ചുകൊണ്ട് തന്റെ കഴിവ് തെളിയിച്ചു. പലരും നെയ്മറെ പെലെയുടെ പാത പിന്തുടരുന്നതിന് സാന്റോസിന്റെ സ്വന്തം പുത്രനായി കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാന്റോസിന് വേണ്ടി കളിക്കുമ്പോൾ ഇത്തരമൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായും വലിയ ആഘാതങ്ങൾ നൽകിയിട്ടുള്ള ഒരു കാര്യമാണ്. ആരാധകർക്ക് മുൻപിൽ കരഞ്ഞു തുടങ്ങിയ നെയ്മറിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുകയും പലരും അദ്ദേഹത്തിന് പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലർ അദ്ദേഹത്തിന്റെ സമർപ്പണത്തെ പ്രശംസിച്ചപ്പോൾ മറ്റു ചിലർ ടീമിന്റെ നേതൃപാടവത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. സാന്റോസിന്റെ ചരിത്രം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്തരം തോൽവികൾ ക്ലബിന്റെ പ്രതാപത്തെ തന്നെ കളങ്കപ്പെടുത്തുന്നതാണ്. പെലെയുടെ കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി നിരവധി ബ്രസീലിയൻ സൂപ്പർ താരങ്ങളെ ലോകത്തിന് സമ്മാനിച്ച ടീമാണ് സാന്റോസ്. ലീഗിൽ സ്ഥിരമായി ഉയർന്ന നിലയിൽ നിലകൊണ്ടിരുന്ന അവർ ഇപ്പോൾ നിലനിൽപ്പിനായി പോരാടേണ്ട അവസ്ഥയിലാണ്. ക്ലബിന്റെ മാനേജ്മെന്റും സാമ്പത്തിക കാര്യങ്ങളിൽ നിലനിൽക്കുന്ന അസ്ഥിരത, താരങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കുറവ്, പരിശീലക സംഘത്തിന്റെ തന്ത്രപരമായ വീഴ്ച ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് വഴിവെച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ സാന്റോസിന്റെ ആരാധകർ ടീമിനോട് അതിയായ നിരാശ പ്രകടിപ്പിക്കുന്നത് അപ്രതീക്ഷിതമല്ല. മുന്നിലുള്ള മത്സരങ്ങളും സാന്റോസിന് നിർണായകമായേക്കും. അടുത്ത മത്സരം ലീഗിൽ 4ാം സ്ഥാനത്തുള്ള ബഹിയക്കെതിരെയാണ്. എന്നാൽ മൂന്നാമത്തെ മഞ്ഞക്കാർഡ് ലഭിച്ചതിനാൽ നെയ്മർക്ക് ആ മത്സരത്തിൽ ഇറങ്ങാനാവില്ല. ടീമിന്റെ മുന്നേറ്റത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന Neymar ഇല്ലാതെ എതിരാളികളെ നേരിടേണ്ടി വരുന്നത് പരിശീലക സംഘത്തിന് വലിയൊരു വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. പുതിയ പരിശീലകൻ എത്തുന്നതോടെ ടീമിന്റെ കളിത്തന്ത്രത്തിലും മാനസികാവസ്ഥയിലും മാറ്റം വരുത്തേണ്ട ശ്രമങ്ങൾ തുടങ്ങേണ്ടി വരും. ആരാധകരുടെ വിശ്വാസം വീണ്ടെടുക്കുന്നതിനും ലീഗിൽ നിലനിൽപ്പ് തുടരുന്നതിനും സാന്റോസ് ഉടൻ തന്നെ ആത്മപരിശോധന നടത്തി തിരിച്ചു വരണം. അതിനായി ഞങ്ങൾ നെയ്മറിന്റെ ആരാധകർ കാത്തിരിക്കുകയാണ്.